മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. വാടാനപ്പള്ളി വ്യാപാര ഭവൻ ഹാളിൽ നടത്തിയ ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി തളിക്കുളം മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് കെ പി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. I R Vimalan, K B Sreejith, Sreeja തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പ് ഞാൻ ജനപ്രതിനിധിയായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഡ്ജറ്റിൽ പോലും ഒരു മത്സ്യത്തൊഴിലാളി എന്ന പേര് പോലും ആ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലില്ല. ഒരു രൂപ പോലും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നീക്കിവെക്കാൻ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറായില്ല. ആദിവാസികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഈ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിനെ പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മളുടെ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന സർക്കാരും നടപ്പിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും യഥാസമയം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല.